ഇത് ഉസിലാമ്പട്ടിക്കടുത്ത വടുകമ്പട്ടി കോളനി. ഇവിടെയുള്ള ജനങ്ങൾക്ക് തൊട്ടുപുറകിലുള്ള ഉയർന്ന ജാതിക്കാർ താമസിക്കുന്ന കോളനിയിലേക്ക് പോകാൻ, ചെരുപ്പിട്ട് പോകാൻ ഇപ്പോഴും ഭയമാണ്. Tamilnadu ടിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ ദളിതർ ഇപ്പോഴും അനുഭവിക്കുന്ന അയിത്തത്തിനും തൊട്ടുകൂടായ്മയ്ക്കും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടത്തേത്. ചെരുപ്പിട്ട് സ്കൂളിലേക്ക് പോയ 6ാം ക്ലാസ്സുകാരനെ മർദ്ദിക്കുകയും ചെരുപ്പ് തലയിൽ വെച്ച് നടത്തിക്കുകയും ചെയ്ത സംഭവം കഴിഞ്ഞ മാസമാണ് നടന്നത്.
பையன் ஸ்கூலுக்கு போனாப்புல. ஸ்கூலுக்கு போய்ட்டு அவங்க ஊரில் ஆள் வந்து இதுமாரி இப்போ செருப்பு செப்பல் போடக்கூடாது, செப்பல் போடாமல் நடந்து போகாத தம்பி அப்படின்றாங்க. இல்லை நான் ரிசல்ட் பார்க்க போகிறேன் அப்படின்னு சொல்லிவிட்டேன். திருப்பி வந்திருக்கேன். திருப்பி வந்து கையில் பிடிச்சி தலையில் வச்சு போகணும் அப்படின்ட்டு அந்த பையன் சொன்னாப்புல. சொல்ல விட்டு அப்புறம் அடித்து இது இனிமேலுக்கு வீட்டில் சொல்லக்கூடாது கூடாது அப்படின்னு சொல்லிட்டு அந்த பையன் வந்து 3 நாள் கழிச்சு சொல்லிட்டுருக்காப்புல.
ഇവിടത്തെ 300ഓളം Dalit കുടുംബത്തിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ ഉയർന്ന ജാതിക്കാർ താമസിക്കുന്ന ഗ്രാമത്തിലൂടെ സഞ്ചരിച്ചേ മതിയാകൂ. അതിനാൽ ഇവിടത്തെ കുട്ടികൾ സാധാരണയായി ചെരുപ്പ് ധരിക്കാറില്ല.
மொதல் நடந்தது இப்போ ஊருக்குள்ளே போனாங்க. பேயவரை போகிறதுக்கு பயந்துக்கிட்டு இப்போ காட்டு பாதையிலே போய் காட்டு பாதையிலே வர்றாங்க. வேறு எதுவுமே இல்லை. பயந்துக்கிட்டு தான் எல்லாம் இன்னும் பயந்து நடந்துக்கிட்டு போக்குவரத்து இப்போ சரியாக போகிறது.
സംഭവം പുറത്തായതോടെ മധുര ജില്ലാ കളക്ടർ ഇടപെട്ട് കുട്ടിയെ നഗരത്തിലെ സ്കൂളിലേക്ക് മാറ്റി. അരുണിന്റെ കുടുംബവും ഇപ്പോൾ വടുകമ്പട്ടിയിലില്ല.
ஒரு ஆள் வந்து பையனை செருப்பு போட போகக்கூடாதுன்னு சொன்னார். அந்த பையன் தெரியாமல் போட்டு வந்திருப்பான் போல. அப்படியே சரி எதுக்கு போடாதப்பா அப்படின்ட்டுருப்பாங்க. அவங்க உடனே விசேஷ வீடு அன்றைக்கி விசேஷம். அதனால் அந்த பிரச்சனை அவங்க பொண்டாட்டி வந்து சத்தம் போட்டிருக்கும் போல. இவர் உடனே நான் அப்படிலாம் பண்ணல அப்படிலாம் சொல்லலைன்னு இப்படி சொல்லியிருக்காரு. அவங்க பொண்டாட்டி போய் போலீஸில் கம்ப்ளைண்ட் கொடுத்து போச்சு.
പ്രശ്നം തീർന്നതാണെന്ന് പറയുമ്പോഴും ഇവിടെ ദളിതരോടുള്ള വിവേചനം അവസാനിക്കുന്നില്ല. മുതിർന്നവർക്ക് തോളിൽ മുണ്ടിട്ട് നടക്കാനോ സൈക്കിളിലോ ബൈക്കിലോ സഞ്ചരിക്കാനോ അനുവാദമില്ല. ചായക്കടകളിൽ രണ്ടു തരം ഗ്ലാസുകളും പാത്രങ്ങളും വെച്ച് അപമാനിക്കുന്നതിനെ നേരിടാൻ സ്വന്തമായി ചായക്കട തുടങ്ങിയ ഗ്രാമമാണ് വടുകമ്പട്ടി.
அதாவது முன்னே வந்து இங்கே கடை இருக்காது, டீ கடை இதெல்லாம் கிடையாது. அங்கே டீ கடை இருக்கும். அப்படின்றப்ப இப்போ நம்மளுக்குண்டு எங்கள் கஷ்டங்கன்னா தனியாக ஒரு 4 கிளாஸ் வச்சுக்கிடுவாங்க. இப்போ காலம் போகிற போக்கில் வாட்டி நம்ம ஊரில் கடை இருக்கிறனால அது கிடையாது. ஊருக்கு நம்ம காலனியில் கடை இருக்கிறனால அங்கே யாரும் பெரும்பாலும் போகிறது கிடையாது.
ഇപ്പോൾ ഇവിടത്തെ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദൂര ദേശങ്ങളിലെ കോളേജുകളിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് എന്നത് മാത്രമാണ് വടുകമ്പട്ടി നമുക്ക് തരുന്ന ആശ്വാസവാചകം. പക്ഷേ ഇപ്പോൾ നമുക്ക് ആശ്വാസകരമായ വാർത്ത മാത്രം നൽകുന്ന ഒരിടം Tamilnadu ടിലുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും തന്നെ വാർത്തകളിൽ ഇടം നേടിയിട്ടില്ലാത്ത തെങ്കാശിക്കടുത്ത മീനാക്ഷിപുരം. എന്നാൽ 1981 അവരുണ്ടാക്കിയ വാർത്ത അത്ര പെട്ടെന്നൊന്നും തന്നെ ആരും മറന്നിട്ടുണ്ടാകില്ല. അയിത്തത്തിലും തീണ്ടായ്മയിലും പ്രതിഷേധിച്ച് 180ഓളം Dalit കുടുംബങ്ങളിലെ 1000-ഓളം പേർ ഇസ്ലാം മതം സ്വീകരിച്ചത് മീനാക്ഷിപുരത്തായിരുന്നു.
32 വർഷങ്ങൾ മീനാക്ഷിപുരത്ത് ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ജാതീയതയോ അല്ലെങ്കിൽ അയിത്തമോ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. മീനാക്ഷിപുരത്തേക്ക് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ബസ്സുകൾ വരുന്നു. പള്ളിയും അമ്പലവും അടുത്തടുത്ത് തന്നെയുണ്ട്. അന്ന് മതം മാറിയവരും മതം മാറാത്തവരും ഇപ്പോഴും ഒരുമയോടെ ജീവിക്കുന്നു. 600ഓളം കുടുംബങ്ങളാണ് ഇപ്പോൾ മീനാക്ഷിപുരത്തുള്ളത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഇടകലർന്ന് പ്രശ്നങ്ങളൊന്നുമില്ലാതെ കഴിയുന്നു. പലർക്കും പഴയ സംഭവം ഓർക്കാൻ തന്നെ താല്പര്യമില്ല. കാരണം അന്നത്തെ സംഭവത്തിന് ശേഷം വന്ന മാധ്യമ റിപ്പോർട്ടുകൾ ഇവിടെ ഒട്ടേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു.
അങ്ങനെ ഓരോരുത്തരോരുത്തരും മുസ്ലിമായിട്ട് മാറിയവരെല്ലാം മുന്നേറ്റമായ ഉടനെ ഇവർ വിചാരിച്ച് നമുക്കും അങ്ങ് മാറാം, അപ്പം നമുക്കൊരു മുന്നേറ്റം വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാതി മുക്കാൽ ആളുകൾ മാറി.
ഇവിടത്തെ ആളുകൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിലും മതം മാറിയതിലും കുറ്റബോധമൊന്നുമില്ല.
அப்போ நான் ஸ்கூலில் 10th படிச்சுக்கிட்டு இருந்தேன். அப்போ வந்து உங்களுக்கு வந்து இந்த மாதிரி பிரச்சனைகள் என்னங்கிறது நமக்கு தெரியாது. எல்லோரும் மாறினாங்க, நானும் மாறினேன். அதுக்கப்புறம் தான் அதனுடைய இது வந்து தெரிஞ்சுது.
സംവരണം നഷ്ടമായതിൽ വിഷമമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ സംവരണമല്ല, സമൂഹത്തിൽ മാന്യമായ സ്ഥാനമാണ് തങ്ങൾക്ക് വേണ്ടത് എന്നായിരുന്നു മതം മാറിയവരുടെ പ്രതികരണം.
நாங்கள் அது விரும்பாமல் தான் அப்படி வந்தாச்சு.
അന്ന് മതം മാറാതിരുന്നവരും മതം മാറിയതിനു ശേഷം ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു വന്നവരും വിവാഹവും മരണവും അടക്കമുള്ള സവിശേഷ സന്ദർഭങ്ങളിൽ ഒത്തുചേരാറുണ്ട്.
அது நல்லது கெட்டதுக்கு நாங்கள் கலந்துக்கிற தான் செய்வோம். ஏன்னா எல்லாருமே சொந்தக்காரங்களாக இருக்கோம்ல, அது நாங்கள் நல்லது கெட்டதுக்கு கலந்துக்கிற தான் செய்வோம்.
അന്ന് മതം മാറാതിരുന്നവർക്ക് ഇപ്പോൾ അയിത്തമൊന്നും നേരിടേണ്ടി വരുന്നില്ല. കുറച്ചു കാലം അപമാനം സഹിച്ചാണെങ്കിലും വിശ്വാസത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നാണ് ഇവരുടെ വാദം.
எங்கள் வீட்டில் வந்து எங்களுக்கு வந்து முன்னாடி மாதிரி இருக்கணும் அப்படிங்கிறத வந்து விருப்பம். அதனால் வந்து நாங்கள் வந்து எங்கள் குடும்பத்தில் யாரும் மாறலை.
എന്നാൽ പ്രത്യക്ഷത്തിൽ തീണ്ടായ്മയില്ലെങ്കിലും ഉയർന്ന ജാതിക്കാരുടെ തൊട്ടുകൂടായ്മയും അയിത്തവും വേറൊരു തരത്തിൽ തങ്ങളും ഈ ഗ്രാമവും അനുഭവിക്കേണ്ടി വരുന്നുവെന്നാണ് ചിലർ പറയുന്നത്.
தீண்டாமை எப்படி இருக்குன்னா, நாம் வந்து மெஜாரிட்டியாக இருக்கோம். இங்கே பக்கத்தில் ஒரு 25,000 ஒரு 25 கிராமம் தான் இருக்குது, 25 வீடு தான் இருக்காங்க. ஆனால் அவங்க வந்து ஆட்சி அதிகாரங்களில் இருக்காங்க. உங்கள்கிட்ட நேரடியாக மோத முடியாமல் மறைமுகமாக அந்த பொலிட்டிக்கல் பாலிசி இருக்குது பார்த்தியாளா, இப்போ டிஎம்கே வந்தாலும் சரி ஏடிஎம்கே வந்தாலும் சரி, ஆட்சி அதிகாரங்களில் வந்து முக்கிய பொறுப்புகளில் அவங்க தான் வராங்க.
മതം മാറ്റത്തിന് ശേഷം മീനാക്ഷിപുരത്ത് മുസ്ലിം പള്ളി വന്നു. മതം മാറിയ ചിലർ തന്നെ അവിടുത്തെ ഭാരവാഹികളുമായി. മിക്ക മുസ്ലിം കുടുംബങ്ങളിലുമുള്ളവർ വിദേശത്തുണ്ട്. മീനാക്ഷിപുരം Tamilnadu ഇന് മാത്രമല്ല ലോകത്തിന് തന്നെ ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ജാതിക്കും മതത്തിനും സമ്പത്തിനുമൊക്കെ അതീതമായ ഒത്തൊരുമ എന്ന സന്ദേശം. എന്നാൽ അതിനൊക്കെ അപ്പുറത്താണ് Tamilnadu ടിലെ ജാതീയതയും ജാതി രാഷ്ട്രീയവും. കഴിഞ്ഞ 3 വർഷത്തിനിടെ Tamilnadu ടിൽ 958 മിശ്രവിവാഹങ്ങൾ നടന്നതിൽ 715 ഒരു വർഷത്തിനുള്ളിൽ വിവാഹമോചനം നേടിയെന്നത് അത്ര ആശാവഹമായ വാർത്തയല്ല. എന്നാൽ അതിൽ ഏറെയും സമുദായ മേലാളന്മാരുടെ ഇടപെടലിനെ തുടർന്നുള്ളതാണെന്ന് കൂടി കൂട്ടി വായിക്കുമ്പോഴേ ജാതിയുടെ ഭീകരത വെളിവാവുകയുള്ളൂ. തമിഴ് സംസ്കൃതിയുടെ ആദിമ ചരിത്രം വെളിവാക്കുന്ന സംഘകാലത്ത് ജാതി വ്യവസ്ഥയും അയിത്തവുമൊന്നും നിലനിന്നിരുന്നതായി പറയുന്നില്ല.
മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ മാറ്റുമവ നിങ്ങളെ തന്നെ എന്ന് കുമാരനാശാൻ എഴുതിയത് ദുരവസ്ഥയിലാണ്. ചാത്തന്റെയും സാവിത്രിയുടെയും പരിണയകഥ പറഞ്ഞ ദുരവസ്ഥ 100 വർഷമായിട്ടും Tamilnadu ടിൽ മാറിയിട്ടില്ല. വിവേകാനന്ദൻ വിളിച്ച ഭ്രാന്താലയങ്ങൾ മുഴുവനായും അടച്ചുപൂട്ടിയിട്ടില്ല. ജനാധിപത്യത്തിന്റെ പുതിയ ഇന്ത്യൻ സാഹചര്യത്തിൽ ജാതീയതയുടെ മുറിവുകൾ സങ്കീർണവും ബഹുലവുമായി ഉണങ്ങാതെയിരിക്കുന്നു.